ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള മറ്റേ പ്രസവരക്ഷയും കാര്യങ്ങളും അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ആക്ച്വലി ഇത് ഞാനൊരു മൂന്ന് മാസം മുമ്പേ എടുത്തു വെച്ചതാണ്. അപ്പോൾ അന്ന് എടുത്തപ്പോഴേ അമ്മ പറഞ്ഞു ഉടനെ ഇടരുത്, കുറേ കഴിയട്ടെ കുറേ കഴിയട്ടെ എന്ന്. ഞാൻ ഒരു കുറച്ചൊരു മൂന്ന് ആഴ്ച കഴിഞ്ഞിടാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മൂന്നാല് മാസം എടുത്തു ഇടാൻ വേണ്ടിയിട്ട്.
സത്യം
പറഞ്ഞ് ഇങ്ങനെ ഒരു വീഡിയോയുടെ കാര്യം തന്നെ ഞാൻ മറന്നു പോയെന്ന് വേണം പറയാനായിട്ട്. പിന്നെ വോയിസ് ഓവർ കൊടുക്കാനുള്ള എഡിറ്റ് ചെയ്യാനുള്ള മടിയൊക്കെ കൊണ്ട് അങ്ങനെ ലേറ്റായി ലേറ്റായി പോയി. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു അന്ന് ഇപ്പം തന്നെ വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റൊക്കെ ചെയ്തിട്ടേക്കാം, വെറുതെ ഇനി ഡിലീറ്റ് ചെയ്യണ്ടല്ലോ, കിടക്കട്ടെ ഒരു വീഡിയോ. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലാവരും ചെയ്യുന്ന പോലെ നമ്മുടെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രസവരക്ഷയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ അമ്മൂമ്മമാരാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ അമ്മൂമ്മയാണ് എൻ്റെ ചേച്ചിയുടെയും എൻ്റെയും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചതൊക്കെ അമ്മൂമ്മയാണ്. കുളിപ്പിക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ അമ്മ ഹോട്ടലിൽ തിരക്കായതുകൊണ്ട് അമ്മൂമ്മ തന്നെയായിരുന്നു എൻ്റെ പ്രസവ സമയത്ത് കുഞ്ഞുമായിട്ടൊക്കെ ഇരിക്കുമ്പോഴും അമ്മൂമ്മ തന്നെയായിരുന്നു കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. ഈ അമ്മൂമ്മ ഇങ്ങനെ പണ്ട് തൊട്ടേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കുളിപ്പിക്കാൻ പോകുന്നതാണ്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ഒക്കെ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്ക് ചെയ്ത് തരുമ്പോഴും മനസ്സിലാകും നമ്മുടെ ഈ ഹെഡ് മസാജൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സുഖമാണ്. നമുക്ക് വെറുതെ ആരെങ്കിലും ചെയ്ത് തരുമ്പോൾ നല്ലൊരു സുഖമല്ലേ. അപ്പോൾ ഇങ്ങനെ നല്ല കെയറൊക്കെ ചെയ്ത് ചെയ്യുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതേ കുഴമ്പിട്ട് നമ്മുടെ തലയിൽ എണ്ണ തേച്ച് നല്ലപോലെ എണ്ണ കമത്തും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ദേഹത്ത് മുഴുവൻ ഇതുപോലെ കുഴമ്പുണ്ട്, കുഴമ്പ് ചൂടാക്കും, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതാണ് പിന്നെ ദേഹത്ത് പുരട്ടുന്നത്. എൻ്റെ ആണെങ്കിൽ നല്ല പക്ക ഡ്രൈ സ്കിന്നാണ്. ഞാൻ പണ്ട് തൊട്ടേ എനിക്ക് എണ്ണ തേക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഈ ഒരു സമയത്ത് ഇങ്ങനെ കുഴമ്പൊക്കെ ഇട്ട് തേച്ച് കുളിക്കണമെന്നാണല്ലോ. പക്ഷേ അത് അതിന് വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് ഈ കാര്യം. കാരണം വേറൊന്നുമല്ല, നമ്മളിത് കുളിച്ച് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഹൈഡ്രേഷൻ, ഒരു ഹൈഡ്രേറ്റഡ് ഫീലാണ് നമുക്ക് സ്കിന്നിനൊക്കെ. നമുക്ക് പ്രത്യേകം അറിയാൻ പറ്റും ഒരു ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ച് കഴിയുമ്പോൾ സ്കിന്നൊക്കെ നല്ല ഗ്ലോയി, നല്ല സപ്പിളായിട്ടിരിക്കും കേട്ടോ. ലാസ്റ്റ് ഞാനിത് കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഡിഫറൻസ് മനസ്സിലാകും. അത് കഴിഞ്ഞ് പിന്നെ ഫേസ് പാക്കായിരുന്നു. ഇത് മഞ്ഞൾപ്പൊടിയുടെ ഒരു ഫേസ് പാക്കാണ്. അത് ഫേസിലും നമ്മുടെ ബോഡിയിലും ഒക്കെ ഇടും. ഓരോരുത്തർക്കും അവരവരുടെ സ്കിന്നിന് പറ്റിയ ഫേസ് പാക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് മഞ്ഞളുടേത് അലർജി ഇല്ലാത്ത കാരണമാണ് ഞാൻ അതിടുന്നത്. ഓരോരുത്തർക്ക് അലർജി ഇല്ലാത്ത തരം ഫേസ് പാക്കൊക്കെ ഇടാം. എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇടണമെന്നേ ഉള്ളൂ. പിന്നെ ഈ സമയത്ത് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് പിടിക്കുമെന്നേ നല്ലൊരു ഡിഫറൻസ് നമുക്ക് മനസ്സിലായി. ചെയ്യുന്നവർക്കറിയാൻ പറ്റുമല്ലോ, നമുക്ക് നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ടയേർഡായിരിക്കുമല്ലോ. അപ്പോൾ സ്കിന്നിനും ആ ഒരു ടയേർഡ്നെസ്സും എല്ലാം നമ്മൾ അത്ര ശ്രദ്ധിക്കാനൊന്നും പറ്റത്തില്ല. എല്ലാവർക്കും ഡെലിവറി ടൈമിലൊന്നും സ്കിൻ കെയർ ചെയ്യാൻ പറ്റില്ലല്ലോ, ടയേർഡായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ ഇതുപോലെ നല്ലപോലെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കെയർ ചെയ്യുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുട്ടിയുടെ പുറകുള്ളൊരു ഓട്ടമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും കെയർ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഈ കിട്ടുന്ന സമയത്തൊക്കെ ഒന്ന് കെയർ ചെയ്യുന്നത് നല്ലതാണ്. ഒരു സെൽഫ് കെയർ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫേസ് പാക്ക് ഫുൾ അങ്ങ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നേരം ഇരിക്കും. ഇരുന്നൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചൂട് വെള്ളത്തിൽ കുളിക്കുന്നത്. വെള്ളം തലേ ദിവസം എന്തോ തിളപ്പിച്ച് വെക്കും, പിന്നെ അങ്ങനെ ചൂടാക്കി ചൂടാക്കി എടുക്കും, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതേ ഫുള്ള് കുഴമ്പും തേച്ച് ഫേസ് പാക്കൊക്കെ ഇട്ടിരിക്കുകയാണ്. നമുക്ക് ആ സമയത്ത് ഒരു ഒരു ഇറിറ്റേഷൻ പോലൊരു തോന്നും കേട്ടോ, എന്തോ ഒരു ഇങ്ങനെ വഴുവഴുപ്പുമൊക്കെ തോന്നും. പക്ഷേ സംഭവം നല്ലതിനാണ്. അത് കഴിഞ്ഞ് ഇതാണ് ചെമ്പരത്തി താളി. അപ്പോൾ ഇത് ഹെയറിന് വേണ്ടിയിട്ടാണ്. പിന്നെ സ്കിന്നിൽ സോപ്പൊന്നും യൂസ് ചെയ്യത്തില്ല. നമ്മളിത് പയറുപൊടിയാണ്. പയറുപൊടിയും ഇത് മറ്റേ രാമച്ചം ഇത് നമ്മൾ ഈ ചകിരി ഉണ്ടല്ലോ, ആ ഒരു ആയുർവേദിക്കായിട്ടുള്ളൊരു ചകിരിയാണ്, അതൊക്കെ ഇട്ട് നമ്മൾ കുളിക്കും. അങ്ങനെ ആ ചൂട് വെള്ളത്തിലുള്ള കുളിയൊക്കെ കഴിഞ്ഞിട്ട്, ചൂടുവെള്ളമല്ലേ, നല്ല തിളച്ച വെള്ളത്തിലുള്ള കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ഇതുപോലെ ഹെയറിൽ കുന്തിരിക്കം പോയേക്കും. അത് ഹെയറിന് നല്ല കേട്ടോ, നല്ലൊരു സ്മെല്ലും ഒക്കെ വരും, നല്ലതാണ്. നല്ല റൂമിലും വീട് മൊത്തം ആ ഒരു സ്മെല്ലായിരിക്കും. ഇച്ചിരി പുക ഉണ്ടാകുമെന്നുള്ളൂ. കൊച്ചിനപ്പോൾ പുറത്താ അപ്പുറത്താക്കും കേട്ടോ, കാരണം കുഞ്ഞുങ്ങൾക്ക് ഈ പുക പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുമില്ല റൂമിൽ വെച്ചല്ല പുറത്ത് വെച്ചൊക്കെ ആയിരിക്കും ഇത് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമേ ഭയങ്കര ദേഷ്യം, ദേഷ്യമല്ല, നമുക്കാകെ ഈ വേദനയും സഹിക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ഈ തിളച്ച വെള്ളത്തിലുള്ള അട്രോസിറ്റിയൊക്കെ താങ്ങണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അത് നമുക്ക് കുളിച്ച് കഴിയുമ്പോഴുണ്ടല്ലോ നല്ലൊരു സുഖമാണ്, നമുക്ക് നല്ലപോലെ ഉറങ്ങാനും ശരീരത്തിനൊക്കെ നല്ലൊരു സുഖമായിരിക്കും ആ വെള്ളത്തിൽ കുളിച്ച് കഴിയുമ്പോൾ. വെറും വെള്ളമല്ലല്ലോ, ഹെർബൊക്കെ ഇട്ടിട്ടുള്ള വെള്ളമാണ്. എൻ്റെ ഓപ്പറേഷൻ ആയതുകൊണ്ട് ആദ്യമേ തന്നെ ഇതൊന്നും ഇല്ലായിരുന്നു. കുറേ കഴിഞ്ഞിട്ടാണ് ഈ കുളി സ്റ്റാർട്ട് ചെയ്തത്. കാരണം വേതുവെള്ളവും കുഴമ്പൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ സ്റ്റിച്ച് പഴുക്കുമല്ലോ. എനിക്കിത്തിരി പേടിയായത് കാരണം ഇച്ചിരി കൂടുതൽ സമയം എടുത്തിട്ടാണ് പിന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആദ്യം തൊട്ടേ നല്ല തിളച്ച വെള്ളത്തിലാണ് കുളിപ്പിച്ചത്. അതിനകത്ത് പക്ഷേ നമ്മൾ എണ്ണയൊന്നും ഇടത്തില്ല. പിന്നെ ആ വെള്ളത്തിനകത്ത് അതായിടുന്ന വേദമൊന്നുമില്ല, ജസ്റ്റ് പുളിയിലയൊക്കെ ഇട്ട് ആ ഒരു തിളച്ച വെള്ളം വെച്ച് കുളിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ എണ്ണയൊന്നും ഇട്ട് ആദ്യമേ കുളിക്കത്തില്ലായിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റിച്ചൊക്കെ ഉണങ്ങി നല്ലപോലെ ഉണങ്ങിയിട്ട് ഒരു മാസം ഒന്ന് ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടാണ് കുളി സ്റ്റാർട്ട് ചെയ്തത്. ഓപ്പറേഷനൊക്കെ ആയിട്ടുള്ളവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം സ്റ്റിച്ച് പഴുത്ത് ഇതിൻ്റെ ഇരട്ടി വേറെ നമ്മൾ സഹിക്കണം. അതുകൊണ്ട് ഇതൊക്കെ ഇത്തിരി താമസിച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഹെൽത്ത്, നമ്മുടെ ഇത് സ്റ്റിച്ചുമൊക്കെ നമ്മൾ തന്നെ നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ എഴുതണമെന്നാണ്, കണ്ണും പുരികമൊക്കെ എഴുതി കറുത്ത പൊട്ടൊക്കെ തൊടും കണ്ണ് വിടാതിരിക്കാനെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ പറയുന്നു, നമ്മളങ്ങ് നിന്ന് കൊടുക്കുക, അങ്ങനെ അവർ ചെയ്തോളും. ചുമ്മാ ഒരു രസമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരാളിങ്ങനെ നമുക്ക് ചെയ്ത് തരുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് ഫീലാണല്ലോ. നമ്മളിങ്ങനെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് നമുക്കൊരു പ്രത്യേക രസമല്ലേ ഇതൊക്കെ. ഇതൊക്കെ ഈ ഒരു സമയത്തേ കിട്ടത്തുള്ളല്ലോ. എൻ്റെ ഓർമ്മയിൽ എൻ്റെ ശരീരത്തിൽ ഇത്രയും കുഴമ്പും എണ്ണയൊക്കെ ചെല്ലുന്ന ഈ ഒരു സമയത്താണ് കേട്ടോ. അല്ലാതെ ഞാനങ്ങനെ തലയിൽ ഒരുപാട് എണ്ണ വെക്കുന്ന ടൈപ്പല്ല, എനിക്കിഷ്ടമല്ല ഒരു എണ്ണമയം തലയിലുള്ളത്. അപ്പോൾ അത് നിങ്ങൾ തന്നെ ഒന്ന് നോക്കിക്കേ, നമ്മൾ ഈ ഒരു എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ആ പയറ് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സ്കിന്നിൻ്റെ ഒരു ഗ്ലോ കണ്ടോ? നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് അറിയത്തില്ല, നല്ലൊരു ഗ്ലോയാണ് നമ്മുടെ സ്കിന്നിന് വരുന്നത്.
അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ പ്രസവരക്ഷ. ഓരോ നാട്ടിലും ഓരോ രീതിയായിരിക്കും. ഇപ്പം പിന്നെ ഒരുപാട് ആയുർവേദ സെൻറ്റേഴ്സ് ഉണ്ടല്ലോ ഇങ്ങനെ ഇപ്പം ചെയ്തു കൊടുക്കുന്ന. നമ്മുടെ ഇവിടെയൊക്കെ അമ്മച്ചിമാരുണ്ടാകും, അമ്മൂമ്മമാരുണ്ടാകും പിന്നെ വർഷങ്ങളായിട്ടൊക്കെ ഇത് ചെയ്യുന്ന. അപ്പം എൻ്റെ ചേച്ചിയുടെയും കൊച്ചു പിള്ളേരുടെയൊക്കെ ചെയ്ത അമ്മൂമ്മ തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പം ഏഴ് ദിവസത്തെ ആയിരുന്നു, ഇന്നത്തെ ലാസ്റ്റായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഇന്ന് നല്ല തിളച്ച വെള്ളമായിരുന്നു. ഞാൻ തിരുവാതിര കളിയായിരുന്നു നിന്ന്. അപ്പോൾ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എൻ്റെ താമസിച്ചാണ് തുടങ്ങിയത്, കാരണം ഓപ്പറേഷൻ ആയത് കാരണം സ്റ്റിച്ച് അല്ലെങ്കിൽ പഴുക്കുമല്ലോ വേതുവെള്ളവും കുഴമ്പും എണ്ണയൊക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് വേതുവെള്ളം ഇതാക്ക കൊളിക്കാവുള്ളൂ ഡോക്ടേഴ്സ് പറഞ്ഞാണ് വിട്ടത് ഹോസ്പിറ്റലിൽ നിന്ന്. പിന്നെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പഴുത്തൊക്കെ കഴിഞ്ഞുള്ള ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മാസം കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞത്. കാരണം നല്ലപോലെ അങ്ങ് എൻ്റെ സ്റ്റിച്ച് ആദ്യമേ പുറത്തായിരുന്നു കേട്ടോ, നേരത്തെ എന്തോ ഭാഗ്യത്തിന് പുറത്തായിരുന്നു. പക്ഷെ എന്നാലും വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, അതുകൊണ്ട് താമസിച്ചാണ് തുടങ്ങിയത്. അപ്പം ഈ രൂപത്തിൽ സംസാരിക്കുമ്പോൾ നല്ല കോമഡി ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് പൊട്ടും കണ്ണും ഒക്കെ എഴുതിക്കണമെന്നൊക്കെയാണ്. അപ്പം അതിൻ്റേതായ രീതിക്ക് നടക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇത് വേറൊന്നുമല്ല, നമുക്ക് ആ ഒരു ചടങ്ങിൻ്റെ മാത്രമല്ല, നമുക്കൊരു സെൽഫ് പാമ്പറിങ് ആ ഒരു സെഷനാണ്. കാരണം നമുക്ക് നമ്മുടെ ഹെഡ് മസാജ് ചെയ്ത് തരുമ്പോഴും ഫേസ് പാക്കും ബോഡി പാക്ക് ഇടുമ്പോഴും കുഴമ്പ് തേപ്പിക്കുമ്പോഴൊക്കെ നല്ലൊരു ഒരു റിജുവനേറ്റ് ഫീലിംഗ് ആണ്. ഇത് ആ ചൂടുവെള്ളമാണെങ്കിൽ ആ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ പോലെ നല്ലപോലെ അങ്ങ് കിടന്ന് ഉറങ്ങാനും പറ്റും. അപ്പോൾ എല്ലാവരും പറ്റുന്നവരെല്ലാവരും ഈ ചടങ്ങിന് വേണ്ടിയിട്ടല്ല, കാരണം അല്ലാതെ ചെയ്യുക. കാരണം നമ്മളല്ലേ തന്നെ ടയേർഡായിട്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് ടയേർഡായിട്ട് ഇരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു ഒരു റിലാക്സിങ് ടൈം ആയിരിക്കും. നമ്മൾ തന്നെ ബോഡിക്ക് കൊടുക്കാൻ പറ്റിയൊരു ഇതാണിത്. ബോഡിക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് ഇത്. കാരണം നമ്മുടെ ആ ബോഡി ഒന്ന് ഫേസ് പാക്കും ബോഡി പാക്കും കുഴമ്പും എണ്ണയൊക്കെ ചെല്ലുമ്പോൾ ആ സ്കിന്നിനാണെങ്കിലും നമ്മുടെ ബോഡിക്കാണെങ്കിലും നല്ലൊരു ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അപ്പോൾ പറ്റുന്നവരൊക്കെ ചെയ്യുക. ഇപ്പോൾ ഇത് കഴിഞ്ഞാലിപ്പോൾ ഹെയർ കെയറൊക്കെ ആണെങ്കിലുമേ നമ്മളാ പ്രഗ്നൻസി ടൈമിലൊന്നും അത്ര അത്ര കണ്ടങ്ങോട്ട് കെയർ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. ഒരു സിറ്റുവേഷൻ അല്ലായിരിക്കുമല്ലോ, പലർക്കും ടയേർഡൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ ഹെയറിനും നല്ലതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ഇപ്പോൾ ഇവളാണെങ്കിൽ ഇന്നിപ്പോൾ ഉറക്കമാണ്, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാനും ഒക്കെ ചെയ്യാൻ പറ്റി. അല്ലാത്ത സമയത്ത് കുളിപ്പിക്കുമ്പോഴൊക്കെ കരച്ചില്ല, പെട്ടെന്നാണ് കുളിച്ചൊക്കെ ചില ദിവസം പെട്ടെന്ന് അങ്ങനെ കുഴമ്പ് തേച്ച് അങ്ങനെ കുറേ നേരം ഇരിക്കാനൊന്നും പറ്റത്തില്ല. കാരണം കൊച്ച് കിടന്ന് കരച്ചിലാകുമ്പോൾ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, പെട്ടെന്നായിരിക്കും കുളിച്ചിറങ്ങുന്നത്. ഇന്നെന്തോ അവള് നല്ല ഉറക്കമാണ്. അപ്പം ഇനി അടുത്ത് അവളെ കുളിപ്പിക്കണം. അവളെ കുളിപ്പിക്കാനൊക്കെ റെഡിയാക്കി വെച്ച് അവളാണ് കുളിക്കാൻ നേരത്തെ എൻ്റെ പൊന്നു എന്ത് ശ്വാസം പിടിച്ചാ കരയുന്നത്. ഇത്ര നാളായിട്ട് അത് മാറിയിട്ടില്ല. പിന്നെ അവളെ കുളിപ്പിക്കാൻ പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Thank you.